ക്യാൻസർ വന്നിട്ട് തൊണ്ടയുടെ ഇവിടെയായിരുന്നു ക്യാൻസർ, ഭയങ്കര പെയിൻ വന്നു. അവസാനം അത് ബോണിലേക്കും എല്ലാം പടർന്നിട്ട് ഭയങ്കര പെയിൻ വന്നപ്പോൾ അദ്ദേഹം ബാക്കി വൈദ്യനെ മാത്രം വിളിച്ചടുത്തിരുത്തിയിട്ട് ബാക്കി വാതിലടച്ചിട്ട് എല്ലാവരും ഇറങ്ങാൻ പറഞ്ഞിട്ട്, ഇവിടെ താൻ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ കുറച്ച് വിഷം വാങ്ങിച്ച് തരണം, ഞാൻ കുടിച്ചോളാം, എനിക്ക് ഈ പെയിൻ അനുഭവിക്കാൻ വയ്യ, പെയിൻ അനുഭവിക്കാൻ വയ്യ. അതുകൊണ്ടല്ല, അത് നിരാശയൊന്നുമല്ല, നിരാശ ഉണ്ടല്ലോ, എന്നാലും പെയിൻ അനുഭവിക്കാൻ വയ്യ, ഈ വിഷം കുടിച്ച് എനിക്ക് ഈ ശരീരത്തിൽ നിന്ന് എനിക്കിതൊന്ന് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ പിതാവ് തിരിച്ചു പറഞ്ഞു, ഇദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. ഇവിടെ പുന്നപ്ര വയലാർ വന്നപ്പോൾ നമ്മൾ മരിക്കുമെന്ന് വിചാരിച്ചാണ്, തോക്കിന് മുന്നിൽ നിൽക്കാൻ നമ്മൾ തയ്യാറായവരാണ്. അവിടെ കാണിച്ച ധൈര്യം താൻ ഇനിയും കാണിക്കണം. ഇവിടെ താൻ തോക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇവിടെ ഞാൻ വിഷം ആരും അറിയത്തില്ല, ഞാൻ എനിക്ക് വാങ്ങിച്ചു തരാം, തനിക്കത് കഴിക്കാം, താൻ മരിക്കുമായിരിക്കും. പക്ഷേ താൻ തോക്കുകയാണ്, എൻ്റെ മുന്നിലും ലോകത്തിൻ്റെ മുന്നിലും താൻ സ്വയം തോക്കുകയാണ്, അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ പഴയ കാലത്തിൻ്റെ ഇൻകിലാബ് സിന്ദാബാദ് എന്നുള്ളതിൻ്റെ കൈ പൊക്കി കാണിച്ചു. അപ്പോൾ ആ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം കൈപൊക്കി, കൈ പൊക്കാൻ വയ്യ, എന്നിട്ടും കൈ പൊക്കിയിട്ട് രണ്ടുപേരും പൊട്ടി കരഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചു എന്നുള്ളൊരു കഥ മരണശേഷം പിറ്റേ ദിവസം രാത്രി എന്നോട് പറഞ്ഞ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതാണ് ഞാൻ ലാൽ സലാമിൽ ആ ലാസ്റ്റ് പോർഷനിൽ ഉപയോഗിച്ചത്.